കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തത് 3 പോലീസ് ഓഫീസർമാരാണ്. കഴിഞ്ഞ 7 വർഷത്തിനിടെ ജീവനൊടുക്കിയത് 120-ലേറെ പോലീസ് ഉദ്യോഗസ്ഥർ. നിയമപാലകരായ പോലീസുകാരുടെ ആത്മഹത്യ പെരുകുകയാണ്. ഇതിന് കാരണമെന്താണ്?
വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലെ SI Kottayam Kanjikuzhi Peediyakkal George Kuruvila കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെ വീടിനുള്ളിൽ ജീവനൊടുക്കി. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനെ തൃക്കുന്നപ്പുഴ മഹാദേവിക്കാടുള്ള വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് 2 ദിവസം മുൻപേയാണ്. CPO മധു ആണ് മരിച്ചത്. 4 മാസമായി ഇദ്ദേഹം മെഡിക്കൽ ലീവിലുമായിരുന്നു. തൃശൂർ പോലീസ് അക്കാദമിയിൽ SI Jimmy ജോർജിനെ അക്കാദമിയിലെ പഴയ ആശുപത്രി ബ്ലോക്കിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അക്കാദമിയിലെ ട്രെയിനറായ ജിമ്മി ജോർജ് കേരള പോലീസ് ഫുട്ബോൾ ടീമിലെ താരം കൂടിയാണ്. അപ്പുവും അമുലുവും വിഷമിക്കരുത്, നന്നായി പഠിക്കുക, പോലീസിൽ അല്ലാതെ ഏതെങ്കിലും ജോലി നേടിയെടുക്കുക, അമ്മയെ നോക്കണം. 2023 ഒക്ടോബർ 5-ന് ആത്മഹത്യ ചെയ്ത പോലീസ് ഓഫീസർ ജോബിദാസിന്റെ ആത്മഹത്യക്കുറിപ്പിലെ വാചകമാണിത്. മേലുദ്യോഗസ്ഥർ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതാണ് ജോബിയുടെ ആത്മഹത്യയിലേക്ക് എത്തിച്ച കാരണങ്ങൾ. കേരളത്തിലെ പോലീസ് സേനയെ സംബന്ധിച്ച് ജോബിദാസിന്റെ ആത്മഹത്യ ഒറ്റപ്പെട്ട സംഭവമല്ല. തൃശൂരിലും എറണാകുളത്തും കോട്ടയത്തുമായി കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ജീവനൊടുക്കിയത് 3 പോലീസ് ഓഫീസർമാരാണ്. 2023 ഒക്ടോബറിൽ മാത്രം 6 പോലീസ് ഉദ്യോഗസ്ഥരാണ് സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തത്. പ്രതിവർഷം ശരാശരി 36 പോലീസുകാരെങ്കിലും കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് കണക്ക്. ഈ അവസ്ഥയിലേക്ക് വകുപ്പിനെ എത്തിക്കുന്നത് എന്താണ്? പരാജയപ്പെട്ട ആത്മഹത്യാ ശ്രമങ്ങൾ ഒട്ടേറെ. പ്രായം 30കളുടെ തുടക്കത്തിലുള്ളവർ മുതൽ വിരമിക്കാൻ 2-ഓ 3-ഓ വർഷം മാത്രം ബാക്കിയുള്ളവർ വരെ അക്കൂട്ടത്തിലുണ്ട്. ജോലിഭാരം താങ്ങാനാവാതെ സ്വയം വിരമിക്കുന്നവരുടെ കണക്കും അതിനോടൊപ്പം ചേർത്ത് വായിക്കണം. 4 വർഷത്തിനിടെ സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചത് 186 പോലീസുകാരാണ്. എന്താണ് നമ്മുടെ പോലീസുകാർക്ക് സംഭവിക്കുന്നത്? കാക്കിക്കുള്ളിൽ കടുത്ത സമ്മർദ്ദം പേറുന്ന മനുഷ്യരായി അവരെ മാറ്റുന്നതാരാണ്? ആത്മഹത്യയിലേക്ക് ഇത്രയധികം പോലീസുകാർ നടന്നു മറയുന്നത് എന്തുകൊണ്ടായിരിക്കും? വിഷാദ രോഗത്താലാണത്രേ കൂടുതൽ പേരും ആത്മഹത്യ ചെയ്യുന്നത്. കുടുംബപരമായ കാരണങ്ങളാൽ 30 പേർ ആത്മഹത്യ ചെയ്തു. ആരോഗ്യ കാരണങ്ങളാൽ 5 പേരും വിഷാദ രോഗത്താൽ 20 പേരും ജോലി സമ്മർദ്ദത്താൽ 9 പേരും സാമ്പത്തിക കാരണങ്ങളാൽ 6 പേരും ആത്മഹത്യ ചെയ്തു എന്നാണ് കണക്ക്. സ്വയം വിരമിക്കലിന് കൂടുതൽ അപേക്ഷ ലഭിച്ചത് കോഴിക്കോട് സിറ്റിയിൽ നിന്നാണ്, 22 പേർ. രണ്ടാം സ്ഥാനത്തുള്ളത് മലപ്പുറത്ത് നിന്ന് 18 പേരും മൂന്നാം സ്ഥാനത്തുള്ളത് കോട്ടയത്ത് നിന്നുമാണ്, 15 പേർ. ആരോഗ്യ പ്രശ്നങ്ങളാൽ 64 പേരാണ് സ്വയം വിരമിക്കലിന് അപേക്ഷ നൽകിയത്. കുടുംബ പ്രശ്നങ്ങൾ കാരണം 27 പേരും മേലുദ്യോഗസ്ഥരുടെ മോശമായ ഇടപെടൽ കാരണം 3 പേരും വിദേശ ജോലിക്കായി 7 പേരും സ്വന്തമായ സംരംഭം തുടങ്ങാൻ 3 പേരും അപേക്ഷ നൽകിയിട്ടുണ്ട്.
പക്ഷേ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം കുറയ്ക്കുവാനുള്ള നടപടികൾ ഒന്നും തന്നെയില്ല. 16 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട സാഹചര്യം മിക്ക സ്റ്റേഷനിലുമുണ്ട്. ഡ്യൂട്ടി സമ്പ്രദായം പരിഷ്കരിക്കണമെന്ന് വർഷങ്ങളായി ആവശ്യപ്പെടുന്നു എങ്കിലും ഇന്നോളം നടപ്പിലായിട്ടുമില്ല. ആത്മഹത്യയുടെ കാരണങ്ങളെക്കുറിച്ച് ശാസ്ത്രീയ പഠനം വേണമെന്ന് മനഃശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും പറയുന്നുമുണ്ട്. പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം പരിഹരിക്കാൻ കൗൺസിലിംഗ്, യോഗ, സംഗീതം തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ കാലാകാലങ്ങളായി ആവിഷ്കരിക്കുന്നുമുണ്ട്. പക്ഷേ ഒന്നും ലക്ഷ്യത്തിലെത്തുന്നുമില്ല. ഇതൊന്നും യഥാർത്ഥ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നില്ലെന്നാണ് പോലീസ് സേനയുടെ മൊത്തത്തിലുള്ള അഭിപ്രായം. യോഗ പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ പോലീസുകാർക്ക് അത് ദുരിതമായി മാറി. 8 മണിക്ക് ഡ്യൂട്ടിക്ക് എത്തേണ്ടവർ പോലും രാവിലെ 7 മണിക്ക് മുന്നേ യോഗയ്ക്കായി സ്റ്റേഷനിലെത്തേണ്ട സ്ഥിതിയും വന്നു. യഥാർത്ഥ പ്രശ്നം ജോലിഭാരമാണെന്നാണ് പോലീസുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ലോക്കൽ സ്റ്റേഷനുകളിൽ ക്രമസമാധാനം, കേസന്വേഷണം എന്നിവയെല്ലാം വേറിട്ട് നടത്തണമെന്നാണ് കടലാസിലുള്ളത്. പക്ഷേ അംഗബലത്തിൽ കുറവും ജോലി തിരക്കും കാരണം എല്ലാ ജോലിയും എല്ലാവരും ചെയ്യണം. കേസന്വേഷണത്തിനും കേസെഴുതാനും നിയോഗിക്കപ്പെട്ടയാൾ ഇതിനിടയിൽ തന്നെ ക്രമസമാധാന പാലനത്തിന് പോകണം, പാറാവും നിൽക്കണം, പട്രോളിങ്ങും നടത്തണം, ധർണയ്ക്കും പിക്കറ്റിങ്ങിനും കാവൽ നിൽക്കണം. ഇതോടെ നിശ്ചിത സമയത്തിനുള്ളിൽ കേസെഴുതി തീർക്കാൻ സമയം കിട്ടാത്ത സ്ഥിതിയും. ഇതിനിടയിൽ അവധി പോലുമില്ല. 8 മണിക്കൂർ ജോലി എന്നത് 12ഉം 15ഉം മണിക്കൂർ വരെ നീളും. ഇത് തീർക്കുന്ന സമ്മർദ്ദമാണ് പ്രധാന പ്രശ്നം. കേസെഴുതാൻ കൃത്യമായ പരിചയമില്ലാത്തവരാണെങ്കിൽ സമ്മർദ്ദം ഇരട്ടിയാകും. ഇവർക്ക് വേണ്ട സഹായം നൽകാൻ പോലും സംവിധാനമില്ല. കേസുകളുടെ എണ്ണം ഇപ്പോഴും കൂടിയിട്ടുണ്ട്. കൂടാതെ ജനമൈത്രി പോലീസ്, കുട്ടി പോലീസ് പോലുള്ള പദ്ധതികളും. പക്ഷേ ഇതിനനുസരിച്ച് പോലീസിന്റെ അംഗബലം കൂടുന്നുമില്ല. ക്രമസമാധാനവും കേസന്വേഷണവും രണ്ടു വിഭാഗങ്ങളാക്കി പ്രശ്നം പരിഹരിക്കണമെന്ന് പോലീസ് സംഘടനകൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതും കടലാസിൽ മാത്രം. News desk, News 99.